ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മിക്സിന്റെ ഉൾഭാഗം ഇത്ര നല്ല ക്ലിയർ ഉണ്ടെങ്കിലും അത് ഇതിന്റെ പിൻഭാഗം കണ്ടോ നിങ്ങൾ, ഇതിന്റെ ഉള്ളിലൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു കറ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ വൃത്തിയാക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായി നമുക്ക് വേണ്ടത്, ഞാൻ ഒരല്പം ബേക്കിംഗ് സോഡ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരല്പം ബേക്കിംഗ് സോഡ നമുക്ക് എടുക്കാം. ഒരല്പം ബേക്കിംഗ് സോഡ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി കൂടി ഒരല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം തന്നെ നന്നായി ഒരു സർക്കുലേറ്റ് ഒരു പ്രോസസ്സിങ് നടക്കുന്നത് നിങ്ങൾക്ക് ശരിക്കും കാണാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് ഡിഷ് വാഷറാണ്. ഏത് ഡിഷ് വാഷായാലും മതി, നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഡിഷ് വാഷർ കേട്ടോ. അപ്പോൾ ഞാൻ അല്പം വാഷിങ്ങിന്റെ ഒരു ഡിഷ് വാഷർ ഉപയോഗിക്കുന്നുണ്ട്. ഒരു അല്പം മതി, വളരെ കുറച്ച് മാത്രം മതി. അപ്പോൾ നമുക്ക് മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് നന്നായി ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമുക്ക് ആവശ്യം. ഇത് നമുക്കൊന്ന് ഇതിൽ കമഴ്ത്തി വെച്ചതിന് ശേഷം ഇതിലേക്ക് നന്നായി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പഴയ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതിന്റെ ഭാഗങ്ങളിൽ ഈ വക്കിലൊക്കെ നല്ല കറയുണ്ട്. ഒക്കെ നമുക്കിതാ ഇത് വെച്ച് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ വേഗം പോകും കേട്ടോ. കണ്ടോ, അപ്പം തന്നെ പോകുന്നുണ്ട്. അപ്പം അധികം ഞാൻ പ്രസ് ചെയ്യണമെന്നില്ല, അല്ലാതെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് നന്നായി ഒന്ന് വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി ഒന്ന് അത്യാവശ്യം ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒന്ന് കേക്കിയിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ കേക്ക് എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതിലേക്ക് അധികം സ്ക്രബിങ് ഒന്നും നടന്നിട്ടില്ല, എന്നിട്ട് പോലും ഇത്രയും നല്ല വൃത്തിയായിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ വാസറാണ് കേട്ടോ. ഈ വാസറൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇതിന്റെ ഈ അറ്റം കണ്ടാലൊക്കെ നിൽക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും നല്ല വൃത്തിയായിട്ടുണ്ട്. ഈ ടിപ്പ് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതിനായി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരല്പം വിനാഗിരിയും ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡും ഒരു പഴയ ബ്രഷും ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഇതുകൂടി മിക്സാക്കി നമ്മളിതുപോലെ ചെയ്യുകയാണെങ്കിൽ ഏത് കറിയും നമുക്ക് നിഷ്പ്രയാസം മാറ്റിയെടുക്കാം. നിഷ്പ്രയാസം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.